Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. നമ്മൾ കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സും അതുപോലെ തന്നെ ബിഗോണിയാസൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നുള്ളത് ഈ അഗ്ലോണിമയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ലീഫൊക്കെ വന്നിട്ടുള്ള നല്ല മദർ പ്ലാന്റിനോളം സൈസുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. ഇത് രണ്ടും ഒരേ വെറൈറ്റി തന്നെയാണ്. ഒന്ന് കളർ കയറിയിട്ട് ആ ലീഫ്സിന് അങ്ങനത്തെ കളറായതാണ്. നല്ല ഭംഗിയുള്ള അഗ്ലോണിമ വെറൈറ്റിയാണിത്. ലീഫിൽ ഇതുപോലെ പിങ്കും ഗ്രീനൊക്കെ വന്നിട്ട് നല്ലൊരു അടിപൊളി ലീഫാണ് ഇതിൻ്റെത്. ഇതിൻ്റെ കൃത്യമായ ഐഡിയയും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ പ്ലാന്റ്സ് കന്നുകളൊക്കെ വന്നിട്ട് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 160 രൂപയാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതൊരു കോമൺ ആയിട്ട് കാണുന്ന നാടൻ വെറൈറ്റിയിൽപ്പെട്ട നല്ല ഗ്രീൻ കളറിൽ വരുന്ന അഗ്ലോണിമയാണ്. ഇതുപോലത്തെ ഡിസൈനിൽ ധാരാളം അഗ്ലോണിമാസ് ഉണ്ട് ഗ്രീൻ വെറൈറ്റിയിൽ. ഇതൊരു നാരോ ലീഫ് പോലെ വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ നല്ല സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുള്ളത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ അഗ്ലോണിമയുടെ ബേബി പ്ലാന്റ്സ് ആണ്. ഇത് നമ്മൾ ഗാർഡനിൽ സെറ്റ് ചെയ്ത ചെടിയാണ് കാണുന്നുള്ളത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് സെയിലിനായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ പ്ലാന്റ് ഇതാണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മളിത് കന്നുകളൊക്കെ വന്ന് ബുഷിയായിട്ട് വരുമ്പോഴാണ് നല്ല ഭംഗി വരുന്നുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 70 രൂപയാണ്. നല്ല ഭംഗിയുള്ള ലീവ്സോട് കൂടിയ പ്ലാന്റ് തന്നെയാണിത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ബിഗോണിയാണ്. നല്ല നമ്മൾ പോട്ട് നിറച്ചിലും ബുഷിയാക്കി വളർത്തിയെടുത്ത ബിഗോണി തന്നെയാണിത്. അപ്പോൾ കുറേ ലീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പ്ലാന്റ് കിട്ടുകയാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. കാരണം നല്ല ബുഷിയായിട്ടുള്ള നല്ല സൈസിലുള്ള ബിഗോണിയ തന്നെയാണിത്. അപ്പോൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതായതുകൊണ്ട് തന്നെ എല്ലാം ഒരേ സൈസ് ആവണമെന്നില്ല. പക്ഷേ നമ്മളിപ്പോൾ സെയിലിന് വെക്കുന്നതൊക്കെ ഒട്ടുമിക്കതും ഏകദേശം ഒരേ സൈസ് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ തരുന്നവർക്ക് നല്ല വലിയ സൈസ് തന്നെ പ്ലാന്റ് കിട്ടുന്നതായിരിക്കും. ഇതൊക്കെ നമുക്ക് പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന സൈസിലുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. ആർക്കെങ്കിലും വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതിയാകും ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട്സ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് ആണ്. കോമൺ ആയിട്ട് കാണുന്ന റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണിത്. ഇതിന് 25 രൂപയാണ്. ഇത് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ടതാണ്. കുറച്ച് പ്ലാന്റ്സും കൂടി ബാക്കിയുണ്ട്. അപ്പം വേണ്ടവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഇനി നെക്സ്റ്റ് കാണുന്നുള്ളത് ഈ ഒരു ഗ്രീൻ വെറൈറ്റി അഗ്ലോണിമയാണ്. ഇതും നല്ല ഭംഗിയുള്ള അഗ്ലോണിമ തന്നെയാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട ഒരു അഗ്ലോണിമയാണിത്. അപ്പോൾ ഇത് വേണ്ടവരുണ്ടെങ്കിൽ ഇതിൻ്റെ പിക്സും അയച്ചു തരാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 125 രൂപയാണ്.
അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് ഈ വലിയ സൈസുള്ള പ്ലാന്റ് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബിഗോണിയാണ്. ബിഗോണിയൊക്കെ 25 റുപ്പീസിൻ്റെ വീഡിയോയിൽ ഇട്ടതാണ്. അപ്പോൾ ഇത് വേണ്ടവരുണ്ടെങ്കിൽ ഇതും അയക്കുക. ഇതിന് 25 റുപ്പീസാണ് ഒരു പ്ലാന്റിന് വരുന്നുള്ളത്. ബിഗോണിയാസ് കളക്ട് ചെയ്യുന്നവർക്കൊക്കെ ഇല്ലാത്തവർക്കൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. ഇതും നല്ലൊരു അടിപൊളി ബിഗോണിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത് 25 രൂപയാണ്. പോട്ട് നിറഞ്ഞും അതുപോലെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ബോർഡറൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ അടിപൊളി ഷെയ്ഡിൽ വരുന്ന ബിഗോണിയാണിത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ പെന്നിവേർഡ് പ്ലാന്റ് ആണ്. ഇത് നമ്മൾ പോട്ട് നിറച്ചിലും ആയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ നമുക്ക് ഗാർഡനിൽ പോണ്ടിലൊക്കെ ഒന്ന് കൊണ്ടുവച്ചാൽ മതിയാകും. അപ്പോൾ ഇത്തരത്തിലുള്ള പെന്നിവേർട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത് 55 രൂപക്കാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ നിറച്ചിലും വന്ന പെന്നിവേർട്ടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ബ്ലാക്ക് കളറിൽ വരുന്ന ബിഗോണിയാണ്. ഇതും നല്ലൊരു അടിപൊളി ബിഗോണി തന്നെയാണ്. ഇത് പോട്ട് നിറച്ചിലുമായിട്ട് സെറ്റ് വന്നാൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 55 രൂപയാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ബിഗോണിയാണ്. ഇതൊക്കെ കെയിൻ ബിഗോണിയ വെറൈറ്റിയിൽ പെടുന്നതാണ്. അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ബിഗോണിയാസ് ആണ്. അപ്പോൾ ഇതൊക്കെ 25 റുപ്പീസിൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ വീണ്ടും കണ്ടോട്ടെ എന്ന് കരുതി ഇതിലുകൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് വെറൈറ്റിയുടെ ബേബി പ്ലാന്റ്സ് ആണ്. ഇപ്പം നിങ്ങൾ കാണുന്നുള്ളത് ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ നമുക്ക് ഈ മഴക്കാലത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അപ്പോൾ 40 രൂപക്ക് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ അറിയിക്കുക. നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത് DTDC courier വഴിയാണ്. അപ്പോൾ ഓൺലൈനായിട്ടാണ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളത്. നിങ്ങൾക്ക് പ്ലാന്റ് വേണമെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതിയാകും. ഇനി ഈ കാണുന്നത് അരേലിയ പ്ലാന്റ് വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വേർട്ടിക്കൽ ഗാർഡനിലും അതുപോലെ തന്നെ ഇൻഡോർ ആയിട്ടൊക്കെ ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ വെറൈറ്റി പെടുന്ന പ്ലാന്റ് തന്നെയാണ് ഈ അരേലിയ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു അരേലിയ വെറൈറ്റിയാണിത്. ഇതും നമുക്ക് പ്രൂൺ ചെയ്തിട്ട് പോട്ട്സിലൊക്കെ ബുഷിയാക്കി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല പാറ്റേണിൽ വരുന്ന ലീവ്സാണ് ഇതിൻ്റേത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അപ്പോൾ വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ യുജീനിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ തളിർപ്പുകളൊക്കെ ഇപ്പം ഗ്രീൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി പിങ്കിൽ ആദ്യം തളിർപ്പ് വരാനുണ്ട് അത്രേ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബിഗ് സൈസിലുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 110 രൂപയാണ്. അത്യാവശ്യം നല്ല ഒരു സൈസിൽ വളർന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്.
ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ പ്ലാന്റ് വെറൈറ്റിയായ ഹോസ്റ്റ പ്ലാന്റിൻ്റെ കുറച്ച് തൈകളാണ്. ഇത് നമുക്ക് നല്ല ഭംഗിയിൽ വലിയ ലീവ്സൊക്കെ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ഗാർഡനിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ലീഫി പ്ലാന്റിൽ ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നുള്ളത്. പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഒന്ന് കുറച്ച് ബിഗ് സൈസിലുള്ള പ്ലാന്റാണ്. അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 55 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഒന്ന് രണ്ട് ലീഫുള്ള ഒരു ചെറിയ പ്ലാന്റാണ് ഉള്ളത്. അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക.
ഇനി വന്നിട്ടുള്ളത് ഈ ഗ്രീൻ പെഡിലാന്തസ് പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഹാങ് ചെയ്തിടാനും അതുപോലെ തന്നെ ബുഷിയായിട്ട് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാനും പറ്റിയ അടിപൊളി പ്ലാന്റ് തന്നെയാണ്. ഇതിന് ധാരാളം വെരിഗേറ്റഡ് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഈ ഗ്രീൻ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത് ഈ സൈസിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതിയാകും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇനി ഇതിൻ്റെ തന്നെ വെരിഗേഷൻ വരുന്ന ഈ ഒരു പെഡിലാന്തസ് വെറൈറ്റിയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഇത് നമ്മൾ ഗാർഡനിൽ സെറ്റ് ചെയ്ത പോട്ടാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ വളർന്ന് വന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം ഇതിൻ്റെ സ്ലോ ഗ്രോത്താണ്. അതുപോലെ തന്നെ അധികം വെള്ളമൊന്നും വേണ്ടാത്ത ചെടിയാണിത്. അപ്പോൾ ഈ ചെടിയുടെ ഇത്തരത്തിലുള്ള ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 65 രൂപയാണ്. നമുക്കെല്ലാവർക്കും ഈസി ആയിട്ട് തന്നെ ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ എല്ലാം നല്ല ബുഷിയായിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മൾ തന്നെ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ്സാണ് ഇവയൊക്കെ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഫിലോഡെൻഡ്രോൺ മൈക്കൺ വെറൈറ്റിയുടെ ചെറിയ പ്ലാന്റ്സുകളാണ്. ഇത് കോമൺ ആയിട്ടുള്ള വെറൈറ്റി തന്നെയാണ്. നമുക്ക് സ്റ്റിക്കിലായാലും ഹാങ്ങിങ് ആയാലും അതുപോലെ തന്നെ ഇൻഡോറിലും ഒക്കെ നമുക്കിതിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് 35 രൂപക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. വേഗത്തിൽ തന്നെ വളർന്നു കിട്ടുന്ന പ്ലാന്റാണിത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട്സ് വാട്സപ്പ് ചെയ്യുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഫൈക്കസ് പ്ലാന്റ് ആണ്. ഫൈക്കസ് പ്ലാന്റ് നല്ലൊരു അടിപൊളി ഷെയ്ഡ് ലവർ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇതാണ്. ഈ സെയിൽ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും പ്ലാന്റ്സുകൾ ഇഷ്ടമുള്ളവർ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നുള്ളത്. ഓൺലൈനായിട്ടുള്ള സെയിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്.